അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടെ വരികയാണ്. ഫെബ്രുവരി 5-ന് ഡൽഹി തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ നമ്മുടെ ആം ആദ്മി പാർട്ടി തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനവും പൂർണ്ണ സംസ്ഥാനം എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അവിടെ ഒരു തലസ്ഥാനമാണ്, രാജ്യ തലസ്ഥാനമാണ്. സ്വാഭാവികമായിട്ട് അതൊരു ശ്രദ്ധിക്കപ്പെടുന്നൊരു തെരഞ്ഞെടുപ്പാണ്. അതിനൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ ആ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അത്ര വലിയ മുന്നേറ്റം ഉണ്ടായില്ലെങ്കിലും അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. മഹാരാഷ്ട്ര ഉൾപ്പെടെ വലിയ വിജയം നേടി. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കാശ്മീരിലൊരു പരിപാടിയിൽ ഒമർ അബ്ദുള്ള നരേന്ദ്രമോദിക്കൊരു ക്രെഡിറ്റ് കൊടുക്കുന്ന രീതിയിൽ, അതായത് പറയുന്നത് ചെയ്യുന്ന രാഷ്ട്രീയ നേതാവെന്നൊക്കെയുള്ളൊരു ക്രെഡിറ്റ് കൊടുക്കുന്ന രീതിയിലൊക്കെ വികസന പ്രവർത്തനങ്ങളൊക്കെ കാശ്മീരിൽ നടക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു അനുകൂല അന്തരീക്ഷം നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടൊക്കെയാണ് ഇന്ത്യ മുന്നണിയിൽപ്പെട്ടവർ പോലും പറയുന്നത്. അപ്പോൾ ഡൽഹിയിൽ അതിനിടയ്ക്ക് കെജ്രിവാളിൻ്റെ അറസ്റ്റ്, മറ്റ് ജയിലിലാകൽ, ഇതൊക്കെയുണ്ട്. പുതിയ മുഖ്യമന്ത്രി, എന്തായിരിക്കും ഡൽഹിയിലെ അവസ്ഥ?
ഈ ഒന്ന്, ഈ ഒമർ അബ്ദുള്ള പറഞ്ഞത് അത് വേറൊരു പൊളിറ്റിക്സാണ്. കാരണം നാഷണൽ കോൺഫറൻസ് ഒരു കാലത്ത് വാജ്പേയി സർക്കാരിൽ അംഗമായിട്ട് ഭരിച്ച ആൾക്കാരാണ്, NDAയുടെ മെമ്പർമാരായിരുന്നു. അതിനുശേഷമാണ് അവർ തെറ്റിപ്പിരിയുന്നത്. അപ്പോൾ അവർക്കങ്ങനെ BJPയോട് താത്വിക തലത്തിൽ അവർക്ക് വിയോജിപ്പൊന്നുമില്ല, ഭരണകാര്യത്തിൽ ഉള്ള വഴക്കേ ഉള്ളൂ എന്ന സാരം. അപ്പോൾ അത് നിൽക്കട്ടെ, അതൊരു പോസിറ്റീവ് കമൻറ്റാണ്. ബട്ട് മോദിക്ക് ഈ ഒരു പ്രഭാവമൊക്കെ ഉള്ളപ്പോൾ പോലും കേജ്രിവാളാണ് ഡൽഹിയിൽ അസംബ്ലിയിൽ ജയിക്കുന്നത്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ചിലപ്പോൾ BJP കൊണ്ടുപോകും. ഡൽഹി ലോക്സഭ 7-ൽ 7 സീറ്റും തൂത്തുവാരി കൊണ്ടുപോകും. നിയമസഭ വന്നു കഴിയുമ്പോൾ അതിമൃഗീയമായ ഭൂരിപക്ഷമായിട്ട് കേജ്രിവാൾ വരും. ശരിക്കും ആദ്യത്തെ ഒരു മന്ത്രിസഭ കുറച്ച് ദിവസം ഉണ്ടായി, 49 ദിവസം അത് വീണു, അത് പോട്ടെ. 2015-ലും 20-ലും മൃഗീയ ഭൂരിപക്ഷവുമായിട്ട് അധികാരത്തിൽ വന്ന ആളാണ്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അടിച്ച് കയറി ഭരണത്തിൽ വന്നു. എന്നിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കേജ്രിവാൾ ജയിച്ചു. 2019 പൂർവാധികം ശക്തമായിട്ട് BJP നരേന്ദ്രമോദിയും വന്നു, 303 സീറ്റുമായിട്ട് ലോക്സഭയിൽ. Just 1 year after that 2020 Kejriwal വീണ്ടും ജയിച്ചു. ആദ്യം 67 സീറ്റായിരുന്നു, പിന്നെ 62 കുറഞ്ഞു, 5 സീറ്റ് കുറഞ്ഞു എന്ന് വെച്ചു. ബട്ട് സ്റ്റിൽ 70-ൽ 62 സീറ്റ് എന്ന് പറയുന്നത് നിസ്സാര ഭൂരിപക്ഷമാണോ?
ബട്ട് 2020-ന് ശേഷം ഉള്ള കേജ്രിവാൾ വേറൊരു കേജ്രിവാളാണ്. അതുവരെ ജനങ്ങൾക്ക് ചെയ്യേണ്ട സൗകര്യങ്ങൾ അത് ഇത് മൊഹല്ല ക്ലിനിക്ക്, പള്ളിക്കൂടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കേജ്രിവാൾ 2020 കഴിഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ കൊറോണയുടെ ആ കാലത്ത് ഇദ്ദേഹം ചെയ്തത് എന്താണെന്നറിയാമോ? ഈ ഡൽഹിയിൽ പൂർവാഞ്ചലീസ് എന്ന് പറയും. പൂർവാഞ്ചൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിൽ നിന്ന് ഹരിയാനയിൽ നിന്ന് ഒക്കെ വന്ന് ഡൽഹിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ അവിടെ സെറ്റിൽ ചെയ്തു. ചേരികളാണ് കൂടുതലും, വലിയ ലക്ഷറി സംഗതിയൊന്നുമില്ല. അവരെയാണ് പൂർവാഞ്ചലീസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ പൂർവാഞ്ചലീസിന് ഇയാൾ SMS അയച്ചു, നിങ്ങളൊക്കെ സ്ഥലം വിടണം, വലിയ കുഴപ്പമാണ് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഡൽഹിയിൽ നിന്ന് വൻ ജനക്കൂട്ടം ഉത്തർപ്രദേശിലേക്കും ബീഹാറിലേക്കും തിരിച്ച് ഹരിയാനയിലേക്കൊക്കെ നടന്നു തുടങ്ങിയത്. അന്ന് അവർക്ക് വണ്ടി ഇട്ട് കൊടുക്കാത്തത് എന്താണെന്നൊക്കെ ചോദിച്ച് സുപ്രീം കോടതി ഇടപെടുകയൊക്കെ ചെയ്തു. ആ സംഭവമൊക്കെ പുറത്തേക്ക് വന്നു. പലരും തുറന്ന് പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ SMS വന്നു, സ്ഥലം വിട്ടു, അല്ലാതെ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ നിന്നാൽ നിങ്ങൾ ചത്തുപോകും, ഇവിടെ നിന്നാൽ മരിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ് സർക്കാരിൽ നിന്ന് എല്ലാവർക്കും SMS വന്നാൽ അവരെന്ത് ചെയ്യും? അവർ പരിഭ്രാന്തരായിട്ട് പുറപ്പെട്ടു. ഇതാണ് അന്ന് നടന്ന പ്രശ്നം. ഇന്നിപ്പോൾ കേജ്രിവാളിനെ അത് ന്യായീകരിക്കാൻ പറ്റുന്നില്ല. കാരണം അന്നത്തെ SMS ഒക്കെ പലരുടെയും കയ്യിൽ ഇപ്പോഴും ഉണ്ട്. നമ്പർ 2, അദ്ദേഹത്തിൻ്റെ വലിയ അച്ചീവ്മെൻ്റായിട്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഫ്രീ ഇലക്ട്രിസിറ്റി കൊടുക്കുന്നു എല്ലാവർക്കും. ഇപ്പോൾ പർവേഷ് വർമ്മ, നമ്മളുടെ പഴയ സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേഷ് വർമ്മയാണ് കേജ്രിവാളിനെതിരെ മത്സരിക്കാൻ നിൽക്കുന്നത്. പർവേഷ് വർമ്മ പറഞ്ഞു, ഞാനത് സമ്മതിക്കാം, കേജ്രിവാൾ ഫ്രീ ഇലക്ട്രിസിറ്റി കൊടുത്ത ആൾക്കാരെല്ലാം തന്നെ ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യട്ടെ, അല്ലാത്തവർ മാത്രം BJPക്ക് വോട്ട് ചെയ്താൽ മതി. കുടുങ്ങി. കാരണം അങ്ങനെയുള്ളവർ അത്യപൂർവമേ ഉള്ളൂ. ഇലക്ട്രിസിറ്റി മോഷ്ടിക്കുന്നവർ മാത്രമാണ് ഫ്രീ ആയിട്ട് വാങ്ങുന്നവർ. ബാക്കിയുള്ളവർക്കെല്ലാം ബില്ല് വന്നിട്ടുണ്ട്, കാശ് കൊടുത്തിട്ടുമുണ്ട്. കൂടുതലോ കുറവോ ആയിക്കോട്ടെ. ഈ ബില്ലിലെ ഫ്രീ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈദ്യുത്തിന് ഒരു മീറ്റർ ഉണ്ടാകും, അതിൽ അതിൻ്റെ ചാർജ് വരും. But that charge will be deposited by government. ഇതാണ് ഫ്രീ ഇലക്ട്രിസിറ്റി. അല്ലാതെ മീറ്ററേ ഇല്ലാതെ വൈദ്യുത്ത് കറണ്ട് എടുത്തു കഴിഞ്ഞാൽ അത് ഫ്രീ ഇലക്ട്രിസിറ്റി അല്ല, അത് മോഷണമല്ലേ? അങ്ങനെയാണോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു ക്രൈമാണ്. ആറ്റിൽ കളന്നാലും അളന്ന് കളയണമെന്ന് പറയുമല്ലോ. അപ്പോൾ കേജ്രിവാൾ ഇതിനെ ന്യായീകരിക്കാൻ ബുദ്ധിമുട്ട്. പരവേശ് വർമ്മ ഓടി നടന്ന് പ്രസംഗിക്കുന്നു, എനിക്ക് ഫ്രീ ഇലക്ട്രിസിറ്റി കിട്ടിയവർ വോട്ട് ചെയ്യണ്ട, ഫ്രീ കിട്ടാത്തവർ വോട്ട് ചെയ്താൽ മതി.
ഇത് വലിയൊരു തലവേദനയായിട്ട് മാറി. ഇതിൻ്റെ കൂടെ ഇപ്പോൾ ശീഷ് മഹൽ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൊട്ടാരം, കണ്ണാടി മാളിക എന്നാണ് ശീഷ് മഹലിൻ്റെ അർത്ഥം. അതിപ്പോൾ അങ്ങേര് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ തന്നെ പൊങ്ങി വന്നതാണ്. 2020-ന് ശേഷം കേജ്രിവാൾ സത്യത്തിൽ അഴിമതിയിലും മുങ്ങിപ്പോയി. അതിൽ ഈ ചാഷസ്ക്യൂവിൻ്റെ കൊട്ടാരം പോലെ പണിഞ്ഞു. 8 കോടി രൂപയാണ് അതിൻ്റെ റിഫർബിഷ്മെൻറ്റ്, അതിൻ്റെ ബജറ്റ്. CAG റിപ്പോർട്ടിൽ 30 കോടി രൂപ അതിന് ചിലവാക്കി. ഒരു വീട് റിപ്പയർ ചെയ്യാൻ 30 കോടി രൂപ. നമ്മളാണെങ്കിൽ ഒരു 30 വീടെങ്കിലും വയ്ക്കും അതിലല്ലേ. ലക്ഷൂറിയസ് ആയിട്ടുള്ള വില്ല നമ്മൾ കൺസ്ട്രക്റ്റ് ചെയ്താൽ പോലും ഒരു 30 വില്ല, 1 കോടി രൂപയ്ക്ക് ഒരു വില്ലയൊക്കെ തീർക്കാം ഇപ്പോഴും. ഇതാണ് കേജ്രിവാൾ. അത് പുള്ളി പറഞ്ഞു, അല്ല ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുഴപ്പത്തിലൊക്കെയായി. തൊട്ട് പിന്നാലെ അടുത്ത CAG report വന്നു. 2026 കോടി രൂപയാണ് ഈ മദ്യനയം കാരണം ഡൽഹിക്ക് നഷ്ടപ്പെട്ടത്. അത് കേജ്രിവാൾ എടുത്തൊന്നൊന്നുമല്ല. അവർ പറഞ്ഞു, നിങ്ങൾ മദ്യനയം മാറ്റിയതിലൂടെ സർക്കാരിന് കിട്ടാവുന്നതിൽ വരുമാനത്തിൽ 2026 കോടി രൂപ കുറഞ്ഞു. അപ്പം ഇത് അഴിമതിയാണെന്ന് CAG പറയില്ല. CAG ഒരിക്കലും അതിനകത്ത് കള്ളത്തരം ഇന്നാൾ കാണിച്ചു എന്ന് പറയില്ല. അവർ ഈ ക്രമക്കേട് ചൂണ്ടിക്കാണിക്കും. റെസ്പോൺസിബിലിറ്റി ആരാണെന്ന് ഫിക്സ് ചെയ്യേണ്ടത് ഗവൺമെൻറ്റാണ്. ഇതാണ് CAG report. ഇതിന് കേജ്രിവാൾ എന്ത് സമാധാനം പറയും? ഇപ്പോൾ കേജ്രിവാൾ എന്ത് ചെയ്യുന്നറിയാമോ? See how people come down. അങ്ങനെ പറഞ്ഞു ജാട്ട് റിസർവേഷൻ വേണം. ഇതിന് കാര്യം എന്താണെന്നറിയാമോ? ഈ പർവേഷ് വർമ്മ ഇദ്ദേഹം ജാട്ടാണ്. സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ്. ഹരിയാൻവി ജാട്ട് ആണ് അവർ. അപ്പോൾ ഡൽഹിയിൽ എത്രയോ വർഷമായിട്ട് സെറ്റിൽ ചെയ്തത്. അപ്പോൾ ഈ ജാട്ട് റിസർവേഷൻ വേണമെന്ന് പറയുമ്പോൾ പർവേഷ് വർമ്മയ്ക്ക് അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. പർവേഷ് വർമ്മ പറഞ്ഞു, ഞാൻ സപ്പോർട്ട് ചെയ്യാം. ഒരു കാര്യം നോക്ക്, രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ടിൻ്റെ മന്ത്രിസഭ, കോൺഗ്രസിൻ്റെ മന്ത്രിസഭ, ഗുജ്ജറിലെ ഒരു വിഭാഗത്തിന് സംവരണം കൊടുക്കണം എന്നൊരു പ്രമേയം പാസ്സാക്കി കേന്ദ്ര സർക്കാരിന് അയച്ചു കൊടുത്തു, മോദി സർക്കാരിന് അയച്ചു കൊടുത്തു. അതിൻ്റെ ന്യായവും സംഗതിയും അവർ നടത്തിയ സർവേയൊക്കെ ആയിട്ട് അയച്ചു കൊടുത്തു. ആ വിഭാഗത്തിന് നരേന്ദ്രമോദി ഈ ലിസ്റ്റിൽ പെടുത്തിട്ട് സംവരണവും പ്രഖ്യാപിച്ചു. താൻ എന്തെങ്കിലും ചെയ്തോ? 10 വർഷമായാലും ഡൽഹി ഭരിക്കുന്നു, ജാട്ടുകൾക്ക് സംവരണം വേണം, ഇന്നതാണ് അതിൻ്റെ ന്യായം, ഞാനൊരു സർവേ നടത്തിയിട്ടുണ്ട്, ഇത്ര ജാട്ടുണ്ട്, അവരുടെ സാമ്പത്തിക സ്ഥിതി പിന്നോക്കമാണ്, ഒരു സ്റ്റഡി റിപ്പോർട്ട് വേണ്ടേ ഇതിന്? അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ ഇതുവരെ അയച്ചില്ലല്ലോ. അശോക് ഗെഹ്ലോട്ട് ഞങ്ങളുടെ ശത്രുപക്ഷത്തായിരുന്നു, കോൺഗ്രസ്സുകാരനായിരുന്നു. ബട്ട് സ്റ്റിൽ അദ്ദേഹം അത് ചെയ്തു, ഞങ്ങളത് സമ്മതിച്ചു. നിങ്ങൾ അയച്ചില്ല. എന്നിട്ട് നിങ്ങളിപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോൾ ജാട്ട് റിസർവേഷൻ പറയുന്നത് ഞാൻ ജാട്ടായതുകൊണ്ടോ?
ഇത് ഇയാൾ പർവേശ് വർമ്മയുടെ ഒരു പ്രത്യേകത, പർവേശ് വർമ്മ എനിക്ക് പരിചയമില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ അച്ഛൻ സാഹിബ് സിംഗ് വർമ്മയുമായിട്ട് എനിക്ക് നല്ല അടുപ്പമുണ്ടായിരുന്നു. മറ്റൊന്ന് കാര്യത്തിനല്ല, ഒരു സ്നേഹബന്ധം എങ്ങനെയോ അത് ഡെവലപ്പ് ചെയ്തു. പച്ചയ്ക്ക് സംസാരിക്കുന്ന മനുഷ്യനാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ PC ജോർജിൻ്റെ വേറൊരു ഭയങ്കര ജനകീയനാണ്. അവിടെ പോയാൽ വീട്ടിൽ കയറാൻ പറ്റില്ല. കുറഞ്ഞ ഒരു 2000 പേരെങ്കിലും ആ വീടിന് മുമ്പിലും കോമ്പൗണ്ടിനുള്ളിൽ, വലിയ സ്ഥലമുണ്ട്, ബംഗ്ലായാണല്ലോ മന്ത്രിമാരുടെ, അവിടെ മുഴുവൻ ഈ നാട്ടുകാരാണ്. അവർ ഈ വീഡിയോ ഒക്കെ വലിച്ചിട്ട് നിലത്തിരിക്കും, മണ്ണിൽ കുത്തിയിരിക്കും, തൊപ്പിയും ഒക്കെ ആയിട്ട് അവരുടെ ആ you can imagine ആ രീതിയിലുള്ള അത്രയ്ക്ക് പോപ്പുലറാണ്. തുറന്ന് സംസാരിക്കുന്ന മനുഷ്യൻ, ഒന്നും ഒളിച്ചു വയ്ക്കാത്ത ആ സ്വഭാവം സ്വാഭാവികമായിട്ട് പർവേശ് വർമ്മയ്ക്കും വന്ന് കാണും. പർവേശ് വർമ്മ പറഞ്ഞു, ഞാൻ ജാട്ടുകാരനായതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ജയിക്കാനായിട്ട് താൻ ഈ നമ്പർ ഇറക്കുകയാണോ? എന്നിട്ട് ഈ കാര്യവും പറഞ്ഞു, എന്തുകൊണ്ട് താനിത് ചെയ്തില്ല? ഇനി മാത്രമല്ല, BJPയുടെ കയ്യിൽ ഏറ്റവും വലിയ ആയുധം എന്താണെന്നറിയാമോ? ശരി, ആം ആദ്മി പാർട്ടിക്ക് നിങ്ങൾ വോട്ട് ചെയ്തു, അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയാകുമോ? ഇല്ലല്ലോ. കാരണം അരവിന്ദ് കെജ്രിവാൾ ജാമ്യത്തിലാണ്. സുപ്രീം കോടതിയുടെ കണ്ടീഷൻ എന്താ? മുഖ്യമന്ത്രി എന്നുള്ള പേരിൽ ഒപ്പിടരുത്, ഒരു ഫയലും നോക്കരുത്, ക്യാബിനറ്റ് വിളിച്ച് കൂട്ടരുത്. പിന്നെ എന്തിനാ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് തെക്കുവടക്ക് നടക്കാൻ? ഇതാണിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അതിഷി മർലേനെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് അവർ ഡ്യൂപ്ലിക്കേറ്റ് എന്താ ടെമ്പററി ചീഫ് മിനിസ്റ്ററാണെന്ന് പറഞ്ഞു അരവിന്ദ് കെജ്രിവാൾ. അപ്പോഴത്തേക്ക് ലഫ്റ്റനൻറ്റ് ഗവർണർ കയറി അങ്ങ് ഉടക്കി. അദ്ദേഹം പറഞ്ഞു, ആ പറഞ്ഞത് ശരിയല്ല, ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യിച്ചത് ഒരു പെർമനൻറ്റ് ചീഫ് മിനിസ്റ്ററെയാണ്. ടെമ്പററി ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു പദവിയില്ലേ. ഒന്നുകിൽ ചീഫ് മിനിസ്റ്റർ, അല്ലെങ്കിൽ ഇല്ല, രാജിവെച്ചു, അല്ലെങ്കിൽ മന്ത്രിസഭ വീണു, തെരഞ്ഞെടുപ്പ് വന്നു, അങ്ങനെ ആകുമ്പോൾ ചീഫ് മിനിസ്റ്റർ ഇല്ലാതെയാകും. അല്ലെ ടെമ്പററി ചീഫ് മിനിസ്റ്റർ എന്താ? അങ്ങനെ ഒരു ഭരണഘടനാ പ്രൊവിഷൻ ഇല്ല. ഇത് പറഞ്ഞു, ഇതും ശരിയല്ലേ? അപ്പോൾ അതിഷിക്ക് തോന്നി, എടാ എന്നെ ഒന്ന് ആക്കിയതാണല്ലോ ഇങ്ങനെ ടെമ്പററി ചീഫ് മിനിസ്റ്റർ. ഇങ്ങനത്തെ കുഴപ്പങ്ങൾ അതിൽ പർവേശ് വർമ്മ ഇടപെട്ടിട്ടൊന്നുമില്ല കേട്ടോ. പർവേശ് വർമ്മ ഇതേ പറയുന്നുള്ളൂ, നിങ്ങൾ കേജ്രിവാൾക്കോ വോട്ട് ദോ, is bar Kejriwal എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ക്യാമ്പയിനുണ്ട്. പുള്ളി പറഞ്ഞു, ശരി, നിങ്ങൾ വോട്ട് ചെയ്താൽ പോലും ഈ മനുഷ്യൻ മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ല, പിന്നെ എന്തിനാണ് അങ്ങനെ വോട്ട് ചോദിക്കുന്നത്? ഫിർ ലായെങ്കെ കേജ്രിവാൾ, അരെ നഹി ലാ സക്തേ. കാരണം സുപ്രീം കോടതിയുടെ ഉത്തരവിരിക്കുകയല്ലേ, ജാമ്യത്തിൽ നിൽക്കുകയല്ലേ ഈ കക്ഷി. ഈ ജാമ്യം കിട്ടിക്കഴിയുമ്പോൾ കുറ്റകൃത്യത്തിൽ നിന്ന് മോചിതനായി എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ എല്ലാവരുടെയും പെരുമാറ്റം.
ശ്രദ്ധിച്ചിട്ടില്ലേ? ഓരോ PV അൻവറിനും ജാമ്യം കിട്ടി. അപ്പോൾ പലർക്കും ഇങ്ങനെ ജാമ്യം കിട്ടാറുണ്ട്. ജാമ്യം കിട്ടിക്കഴിയുമ്പോൾ ഇദ്ദേഹം കേസ് തീർന്നു എന്നുള്ള മട്ടിൽ അങ്ങ് പെരുമാറിക്കളയും. സത്യം ജയിച്ചു. എന്ത് സത്യം ജയിച്ചു? ജാമ്യത്തിലിറങ്ങിയിരിക്കുകയല്ലേ. ഇതാണ് കേജ്രിവാളിൻ്റെ ഈ ഏർപ്പാട് പൊളിച്ചു കൊടുക്കുകയാണ് BJP ചെയ്യുന്നത്. ഇത്തവണയെങ്കിലും BJPക്ക് ഒരു 38% വോട്ടിലിങ്ങനെ പീക്ക് ചെയ്ത് നിൽക്കുകയാണ്. അതിന് മുകളിലേക്ക് അവർക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ഉള്ളിലും ഭൈമി കാമുകന്മാർ ഒരുപാടുണ്ട്, എനിക്ക് മുഖ്യമന്ത്രിയാകണമെന്നൊക്കെയുള്ള പിടിയും വലിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അവരുടെ കാൻഡിഡേറ്റ് ലിസ്റ്റ് വരാൻ തന്നെ താമസിച്ചു. എനിവേ, ഇത്തവണ കാര്യങ്ങൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നടക്കുന്നു എന്നാണ് ഞാൻ സാധാരണ ഞാൻ ഡൽഹി തെരഞ്ഞെടുപ്പിന് ഒന്ന് ഡൽഹിയിൽ പോയി കറങ്ങിയിട്ട് വരാറില്ല. ഇത്തവണ പോയില്ല, ഫോൺ വഴി മതി എന്ന് വിചാരിച്ചു. തണുപ്പ് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ. ബട്ട് എനിക്ക് കിട്ടിയ ഫീഡ്ബാക്ക് അനുസരിച്ച് നല്ല ചാൻസ് ഉണ്ട് BJPക്ക്. ഗ്രൗണ്ട് ലെവലിൽ വർക്കും നല്ലതാണ്. പക്ഷേ 5 റൗണ്ടാണ് ആം ആദ്മി പാർട്ടി എല്ലാ വീട്ടിലും കയറിയിരിക്കുന്നത്. BJP ഇപ്പോൾ ആ വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫെബ്രുവരി 5-ന് ഇനിയും വരെ സമയമുണ്ടല്ലോ എന്ന് നമുക്ക് പറയാം. അതിനുള്ളിൽ ഇത്തരം വർക്കെല്ലാം ചെയ്ത് തീർക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. BJP has a good chance.
ഈ ആം ആദ്മി പാർട്ടി ആ പഴയ ശക്തി ഇപ്പോഴും ഡൽഹിയിലുണ്ടോ?
തരക്കേടില്ലാതെയുണ്ട്. അത് അവർക്ക് തിരിച്ചടി കിട്ടിയത് ഈ സത്യേന്ദ്ര ജെയിൻ, പിന്നെ മനീഷ് സിസോദിയ, ഇവർ ജയിലിൽ പോയി. അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഇടം കൈ വലം കൈ ഒക്കെ ജയിലിൽ പോയി. ശരിക്കും ഒരു സംശയം കേജ്രിവാളിനെ ചുറ്റിപ്പറ്റിയുണ്ടായി. ഈ കറപ്ഷൻ്റെ ഈ ഇതുണ്ടല്ലോ, ഈ ഒറ്റ കറപ്ഷൻ ചാർജ് അങ്ങ് പറ്റിപ്പിടിക്കില്ല. ഇപ്പോൾ പിണറായി വിജയൻ നോക്ക്, സ്വർണ്ണക്കളക്കടത്ത് വന്നു, പരിക്ക് പറ്റിയില്ല. CMRൽ വന്നു, കുറച്ചൊരു പരിക്ക് പറ്റി. കാരണം മകളുടെ ഇൻവോൾവ്മെൻറ്റ് ആളുകൾ സംശയിക്കാൻ തുടങ്ങി. ഇനി ഒരു 3-4 എണ്ണം കൂടെ വന്നാലുണ്ടല്ലോ അത് ബ്രേക്കാവും. കേജ്രിവാളിന് സംഭവിച്ചത് അതാണ്. ചെറിയ ചെറിയ കറപ്ഷനൊന്നും പിടിക്കപ്പെട്ടില്ല. ബട്ട് ഈ Sheesh Mahal plus CBI arrest, ED arrest, supreme കോടതിയുടെ ജാമ്യം, ഇപ്പോൾ ഫൈനലി CAG report, ഇത്രയും അടി കിട്ടി കഴിഞ്ഞപ്പോൾ അദ്ദേഹം തകർന്നിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. മാത്രമല്ല, BJPയുടെ ഈ സിമ്പിൾ പോയിൻ്റ് ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. നിങ്ങൾ ഇയാൾ വോട്ട് ചെയ്താൽ ഇയാൾ മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ല. ആപ്പിൻ്റെ പബ്ലിസിറ്റി മെറ്റീരിയൽ മുഴുവൻ ഞാൻ കണ്ടു. 10-12 വീഡിയോസ്, മനോഹരമായ വീഡിയോസ് അവർ ഇറക്കിയിട്ടുണ്ട്. അതിൽ കേജ്രിവാളല്ലാതെ വേറെ ഒരു മനുഷ്യനെ കാണാനില്ല. ഒരു വിഷ്വലിൽ മാത്രം മനീഷ് സിസോദിയ ഒന്നിങ്ങനെ തല കാണിച്ചു പോകുന്നുണ്ട്. വേറൊന്നിൽ ഒരു പാലത്തിൽ കേജ്രിവാളിനൊപ്പം അതിഷി നിൽക്കുന്നൊരു ചിത്രം, അതും കാൽ സെക്കൻഡ് പോലും, ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് അത് മാറിപ്പോകും. ബാക്കി നിറയെ കേജ്രിവാളാണ്. അതുകൊണ്ട് BJPക്ക് എളുപ്പമായി, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ മുഖ്യമന്ത്രി ആവില്ല. അത് ഞാൻ പറഞ്ഞതല്ല, സുപ്രീം കോടതി പറഞ്ഞതാ. എന്ത് ചെയ്യും? സോ അതാണ് ഞാൻ പറഞ്ഞത്, BJPക്ക് നല്ലൊരു ചാൻസ് ഉണ്ട് ഇത്തവണ.